ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ട്രെയിനിങ് ആളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ RGX ടൂളും ആളൊക്കെ ഒരു കോഡും ആളൊക്കെ അടിക്കുമ്പോൾ നമ്മളെ ട്രെയിനിങ് ആളൊക്കെ ഇവിടെ വന്ന് ട്രെയിനിങ് ആളൊക്കെ മൂവ് ആവണമെങ്കിൽ വ്യക്തമായിട്ട് കാണാമല്ലോ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ന്യൂ ബഗ്ഗി കാറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ അപ്ഡേറ്റിലോട്ട് വന്ന ന്യൂ രണ്ട് മൂന്ന് ചീറ്റ് കോഡ്സും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ RGX ടൂളും അടുത്ത് W3 നിങ്ങളെ അടിച്ച് കഴിഞ്ഞാൽ നെറ്റ് വാളും കാളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു നെറ്റ് വാളിനെ കുറിച്ചിട്ടൊക്കെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മൾ നമ്മളെ ചാനലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മളെ ചാനൽ പോയി കാണാം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടേക്കാം. നേരെ നമ്മൾ ആ ചാനൽ വീഡിയോകളൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എങ്ങനെ ഫിക്സ് ചെയ്യാന്നൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അങ്ങനെ വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവനായിട്ട് നിങ്ങളെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഈ ഒരു അടിപൊളി നെറ്റ് വാൾ തന്നെയാണ് ഗൈസ്. ഓക്കെ, W3 നിങ്ങളൊക്കെ അടിച്ച നെറ്റ് വാളൊക്കെ കിട്ടും. ഇതൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണേ എങ്ങനെയെന്നൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് പിൻ ചെയ്തിട്ടേക്കാം. നിങ്ങൾ മാക്സിമം അത് പോയി കണ്ട് സപ്പോർട്ട് നിങ്ങളൊക്കെ തരാം. പിന്നെ നമ്മളെ വ്യൂസ് കൗണ്ടൊക്കെ നല്ല കുറവാണെങ്കിൽ മാക്സിമം ഈ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോകളൊക്കെ. ഗൈസ്, ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ അടിക്കുന്ന കോഡുകളൊക്കെ എല്ലാ കൂട്ടർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഒക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്യുക, തൊട്ട് തന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പണ്ട് നല്ല വ്യൂസ് കൗണ്ടും കാണാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും സബ്സ്ക്രൈബേഴ്സ് 1.03K അടുത്തുണ്ട് ഗൈസ്. 1K ഒക്കെ അടുത്തുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും കാണൊക്കെ. ഇപ്പം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഒരാൾ എന്ന് പറഞ്ഞാൽ ഒരു 20 പേരൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോകളൊക്കെ 20 പേരിന് മാക്സിമം കാണാറില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ 1K subscribers maximum നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ മാക്സിമം കാണാമെന്ന് വെച്ചാൽ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോകളൊക്കെ കാണാം. നമ്മളാ സബ്സ്ക്രൈബേഴ്സ് ആരും നമ്മൾ ഈ ഒരു വീഡിയോസും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം കാണാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ ഇന്ത്യൻ ബൈക്ക് ത്രീയിലിങ്ങനെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോസ് ഒരു കുറച്ച് ദിവസമായി ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബേഴ്സും പിന്നെ വ്യൂസ് കൗണ്ടൊന്നും കുറയണില്ല, കുറച്ച് കുറയുന്നില്ലല്ലേ ഗൈസ്, കൂടുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊരു 8 ദിവസം മുന്നേയൊക്കെ കുറച്ച് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. 600, 700, 800, 1K, 2K, 3K, 4K ഒക്കെ അടുപ്പിച്ച് വീഡിയോസിന് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഒട്ടും വ്യൂസ് ഇല്ല ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരും ഒരു 20 പേര്, നമ്മളെ ഇഷ്ടമുള്ള ഒരു 20 പേരും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ 1K ഉണ്ട്. എന്നാലും നമ്മളെ ഇഷ്ടമുള്ള നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് ഗൈസ് ഇപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ കാണുന്നത്. 20 നമ്മളൊക്കെ ഇപ്പം നമ്മളെ ഇഷ്ടമുള്ള നമ്മളെ ചാനലുകളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഒരു 20 പേരായിരിക്കും ഗൈസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും നമ്മളെ ഈ ഒരു ഇപ്പോൾ ഇടുന്ന വീഡിയോസും പിന്നെ ഉള്ള വീഡിയോസൊക്കെ കാണുന്നത്. ഓക്കെ, മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, മാക്സിമം കാണാം, എങ്കിലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസും ഇടുന്ന ചെറിയൊരു മൂഡുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മൾ വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മാക്സിമം കൂട്ടുകാർ കൂടി ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ അടിക്ക് നമ്മൾ RGX ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോകളൊക്കെ ഇന്നലെ ഞങ്ങളൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ല അതൊരു നേരെ ഒന്ന് നമ്മളെ ചാനലിൽ പോയി കാണാം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വെച്ച് ആ ഒരു യൂട്യൂബ് വീഡിയോയുടെ ലിങ്കുകളൊക്കെ കൊടുത്തേക്കാം. അത് മാക്സിമം നിങ്ങളെ പോയി കണ്ട് സപ്പോർട്ട് നിങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ട്രെയിനിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ട്രെയിനിങ്ങളൊക്കെ വർക്ക് ചെയ്ത് ഇറക്കുമ്പോൾ എന്തായാലും അടുത്ത അപ്ഡേറ്റ് ചിലപ്പോൾ ഇറക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അല്ലെങ്കിൽ കുറേ നാളും കഴിയും ഗൈസ് നമ്മൾ ട്രെയിനിൻ്റെ വർക്കുകളൊക്കെ ഇറക്കണമെങ്കിൽ. നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ എന്തായാലും നമ്മൾ സ്കൂളുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് കൺഫേമിലി ഡേറ്റ് ആണ്. സ്കൂളല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് കൺഫേം ആണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3Dയിലെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ലൈക്കുകളൊക്കെ എന്ന് പറഞ്ഞ ഒരു അത് നമ്മളാ ഒരു 100 ലൈക്ക് മതി ഗൈസ്. ഓക്കെ, ഇന്നൊരു 100 ലൈക്കുകളൊക്കെ പ്രതീക്ഷിക്കുന്നു, മാക്സിമം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മളെ ബഗ്ഗി കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഗ്ഗി കാർ എന്തായാലും ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഗ്ഗി കാറിൻ്റെ ഒരു മോഡൽ അവർ കിട്ടിയിട്ടില്ല. നമ്മൾ വീഡിയോയിൽ കാണിച്ച ആ ഒരു മോഡലല്ലായിരിക്കും നമ്മുടെ ബഗ്ഗി കാർ ഇറക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോഡലൊരു എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ ഒരു മോഡലാണെന്ന് വെച്ചാൽ ആ മോഡലല്ല, നമ്മളെ ഗെയിമിൽ കൊണ്ടുവരാൻ നല്ല പാടുള്ളൊരു മോഡലാണ് ഇപ്പോൾ കാണിച്ച നമ്മൾ ബഗ്ഗി കാർ. നമ്മൾ ഈ ഫ്രീ ഫയറിലുള്ള പോലത്തെ ബഗ്ഗി കാർ പോലത്തെ ഒരു മോഡൽ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അതായിരിക്കും ചിലപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ട്രെയിൻ എന്തായാലും അടുത്ത അപ്ഡേറ്റ് വരാൻ കൺഫേം ചാൻസ് ആണ്. ട്രെയിൻ എന്തായാലും നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ നിങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.